Hi, good morning. അപ്പോഴേ ഇന്ന് നമ്മൾ പാചകം എങ്ങനെയാണെന്നറിയാമല്ലോ. ഇന്ന് പാചകം കപ്പ മുറിച്ച് വെച്ചിട്ടുണ്ട്. കപ്പ, അപ്പം കപ്പ കറി വയ്ക്കാൻ പോവുക. മഞ്ഞക്കറി, മഞ്ഞക്കപ്പയാക്കാൻ പോവുകയാണ്. അപ്പം കപ്പ അടി വെക്ക് അടുപ്പിൽ വയ്ക്കാൻ പോവുകയാണ്. കപ്പ ഞാൻ നേരത്തെ മുറിച്ച് വെച്ചു. വീഡിയോയ്ക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് കപ്പ ഞാൻ റെഡിയാക്കി വെച്ചതാണ്. കഴുകി വാഷ് ചെയ്ത് വെച്ചു. ഇനി കുക്കറിലാക്കി. അപ്പം കപ്പയ്ക്ക് വെള്ളം ഒഴിക്കാൻ പോവുകയാണേ. കപ്പയ്ക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിച്ച് അടുപ്പ് വയ്ക്കാം. ഗ്യാസ് കത്തിച്ചു, കപ്പ അടുപ്പി വയ്ക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് വേവിക്കാം. കുറച്ച് ഉപ്പിടുവാണേ. ഇത് കല്ലുപ്പാണ്. അപ്പം കപ്പ വേവട്ടെ, നമുക്ക് ബാക്കിയുള്ള കൂട്ട് തയ്യാറാക്കാം. വെയിറ്റ് ചെയ്യും. അപ്പം ശകലം മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് വേവിക്കാം. ദേ മഞ്ഞപ്പൊടി ഇടുവാണേ. ഇനി വെന്തതിന് ശേഷം കുക്കർ അടയ്ക്കുവാണേ. ഇനി ഈ കുക്കറിലൊരു 3 വിസിലായിട്ട് കേൾക്കട്ടെ. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ. മുളക്, മഞ്ഞപ്പൊടി, കാന്താരി മുളക്, ചെറിയ ജീരകം, വെളുത്തുള്ളി, കരിയേപ്പില ഇത്രയും ഇട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കണ്ടോ, കണ്ടല്ലോ കുരുമുളക്. അപ്പം കണ്ടല്ലോ തേങ്ങ, കരിയേപ്പില, വെളുത്തുള്ളി, ചെറിയ ജീരകം, കാന്താരി, കുരുമുളക്, തേങ്ങ ഇത്രയും ചേർത്ത് വേണം നമുക്ക് കപ്പയ്ക്ക് കൂട്ടി ചേർക്കാൻ. അപ്പം നമ്മളെ കപ്പ വേവിച്ച് ഇറക്കിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കുവാണേ, കപ്പയുടെ അരപ്പ്. കപ്പ, നമ്മുടെ മഞ്ഞക്കപ്പ കൂട്ട് റെഡിയായി. അപ്പം ഇനി ഇതിനെ ഇതാക്കട്ടെ.
ആയിട്ടുണ്ട്. ഇനി ഒരിച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.